കൈനഗിരിക്ക് പോവാണ് ഗൈസ്. പാടം ഗൈസ്, പാടം ഗൈസ്. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോ കേറിയ കള്ളു ഷാപ്പ് അത്. നമ്മുടെ അവിടെയൊന്നും കാണാനില്ല ഇതുപോലെ പാടം അല്ലേ?
അപ്പം നമ്മുടെ അവിടെ പാടമൊന്നും ഇല്ലാത്തതുകൊണ്ട് പാടം കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓടിക്കളിച്ച് നടക്കുമായിരുന്നു പിള്ളേരുടെ കൂടെ. നമ്മൾ നമ്മുടെ കുട്ടിത്തം വിടാൻ പാടില്ല, അതുകൊണ്ട്.
സ്ഥലത്തേക്ക് പോവാ, വേറെ ഒരാളെ കാണാൻ വേണ്ടി. This പാലം is Mundakkal പാലം. നമ്മൾ ഈ വഴിയാ പോകുന്നത്. വഴിതെറ്റി ഗൈസ്. ഇനി നമ്മൾ വഴി കണ്ടുപിടിക്കണം.
പാലം കഴിഞ്ഞപ്പോൾ ആ വഴി അങ്ങ് തെറ്റിപ്പോയി. പക്ഷേ പിന്നെ നമ്മളങ്ങ് കണ്ടുപിടിച്ചു. നല്ല നേരിയ വഴിയാണ്, ഇച്ചിരിയുള്ള വഴിയാണേ, പെട്ടെന്ന് ബ്ലോക്ക് ആവുന്ന വഴിയാണ്. പിന്നെ കായലാണ്, നല്ല ഭംഗിയാണ് കാണാൻ. പണ്ട് നമ്മൾ ബോട്ടെ കയറി ഈ സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിയിട്ട് ഒരു 1-2 കിലോമീറ്റർ നമ്മൾ നടന്നായിരുന്നു പള്ളിയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ പാലമൊക്കെ വന്നുകൊണ്ട് നമുക്ക് വണ്ടിയിലിരുന്ന് പോയി പള്ളിയിലെത്താം. പക്ഷെ അതായിരുന്നു രസം. ഇതാണ് ചാവറയച്ചൻ്റെ പള്ളി, തീർത്ഥാടന കേന്ദ്രം. ഇവിടെയാണ് നമ്മൾ കാണാൻ വന്ന ആളുള്ളത്. നമ്മളെ 2-3 കൊല്ലമായിട്ട് നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ വരാറുണ്ട് ഇവിടെ, ഈ ഒരു ഓണത്തിൻ്റെ ടൈമിൽ തന്നെ. ഇതാണ് നമ്മൾ കാണാൻ വേണ്ടി വന്ന ആള്, ജ്യോതിയച്ഛൻ. ചേട്ടൻ പോകുന്ന സമയത്ത് ജ്യോതിയച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ലാസ്റ്റ് കണ്ടത്. അതും ഒത്തിരി കാലം കൂടിയായിരുന്നു അന്ന് കണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അവിടുന്ന് പതുക്കെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. എവിടെ പോയാലും കാണും ഒരു കയ്യിൽ കുറേ ചെടിയായിട്ട് ഇങ്ങനെ. ഇവിടെ തന്നെ ഇത് മൂന്നാമത്തെ വട്ടം വരുന്നത്. എല്ലാ തവണയും പറിച്ചിട്ട് പോയിട്ടുണ്ട് കുറേ ചെടി.
അപ്പൊ നമ്മുടെ ജോജിച്ചൻ ഇവിടുത്തെ ഡയറക്ടറാണ്. നമ്മൾ കണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുക. നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ്. ഇതാണ് എൻ്റെ ആങ്ങള. ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവും ഇവിടുന്ന്. ഈ ചേട്ടൻ നമ്മളെ നല്ല നല്ല ഒരു ഷാപ്പിൽ കൊണ്ടാക്കും. ആ, അവര് പുറകിലിരിക്കുക. നമ്മൾ സാപ്പാട് കഴിക്കാൻ പോവാണ്.
കഴിക്കാൻ പോയ സ്ഥലത്തെ പരുന്താണേ, അവിടുത്തെയാ. ഈ പരുന്തിനാണ് നമ്മൾ 2-3 കൊല്ലം മുന്നേ വന്നപ്പോൾ കണ്ട പരുന്തെന്ന് ഓർക്കുന്നില്ല അന്ന് തോന്നുന്നു. നമ്മളിവനെ എടുക്കാനൊക്കെ നോക്കി.
നീല സുന്ദരനാണോ നീ?
സുന്ദരിയല്ലേ? സുന്ദരൻ. സുന്ദരനാണോ? 19 വയസ്സുള്ളതാ. ചേട്ടാന്ന് വിളിക്കണം. അതെ.
ചേട്ടാ ഇല്ല, ഞാനാ മൂത്തത്.
ആ.
18 വയസ്സുള്ള പേര്, 19 അല്ലേ?
19.
19 വയസ്സുള്ള പേരെന്താ? നീലൻ.
ഇതൊന്ന് കയറ്റി വെച്ചു തരാം അവിടെ ഈ അച്ഛന്റെ.
ശല്യം ചെയ്യാണ്ടിരിക്കാവോന്നാ.
ആ
നീലൻ പൊന്നുന്റെ തോളത്ത് കയറി.
നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലത്ത് അവിടെ നമ്മൾ ലൈവായിട്ട് മീൻ പറയുക. ഏത് മീനാണോ നമുക്ക് വേണ്ടത് അത് പറയാം, അവരവിടെ വെച്ച് കുക്ക് ചെയ്ത് തരും. നല്ല രസമുള്ള കൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു. കൊഞ്ച് എനിക്ക് അലർജി ആയതുകൊണ്ട് നമ്മളത് മേടിച്ചില്ല. എനിക്ക് അലർജി ആയതുകൊണ്ടല്ല, നമ്മളത് മേടിച്ചില്ല. നമ്മൾ കരിമീനും വരാലൊക്കെ അവിടെ പറഞ്ഞു. ഈ ആലപ്പുഴ വരെയൊക്കെ വന്ന് ഇച്ചിരി കള്ള് മേടിച്ചില്ലേ മോശമില്ല. അപ്പൊ ഞങ്ങൾ ഇച്ചിരി കള്ള് മേടിച്ച്, നല്ല മധുരക്കള്ളായിരുന്നു. എനിക്കത് ഇഷ്ടമായില്ല, ഭയങ്കര മധുരമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പറഞ്ഞ കരിമീന്, വരാല്, കപ്പ, കക്ക, ഊണ്, മീൻകറി എല്ലാം വന്ന് നമ്മളിങ്ങനെ കഴിക്കാൻ പോവാണ്.
എനിക്ക് കപ്പയാണ്.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങുന്ന വഴിക്ക് സൈഡിലുണ്ടായിരുന്ന സ്ഥലമാണ് ഇത്. നിറച്ച് ആമ്പലും താമരയാണ്. കുറച്ച് താമര ആമ്പലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിരുന്നു. നല്ല ഭംഗിയാ കാണാൻ. ക്യാമറയിൽ അത്ര ഭംഗി തോന്നുന്നില്ല, പക്ഷെ അല്ലാണ്ട് നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി ഞാനൊരു ചെളിക്കുണ്ടിലേക്കാണ് കാലെടുത്ത് വെച്ചത്. എൻ്റെ ഷൂവിലും വെള്ള പാൻസിലും നല്ല പോലെ ചെളിയായിട്ടുണ്ട്. അമ്മ എപ്പോഴേ പറഞ്ഞതാ പോണ്ടാന്ന്.
തിരിച്ചു പോവാ. ഇനി ടെർമിനലിൽ പോയി അതൊക്കെ കണ്ടിട്ട് നേരെ ബീച്ചിലേക്ക്.
ചെറുതായിട്ടൊന്ന് പേടിച്ചതേ ഉള്ളൂ, ഒന്നും പറ്റിയില്ല.
ഓക്കെ, വാ.
പറഞ്ഞപ്പോ
അയ്യോ,
പിള്ളേരൊക്കെ എല്ലാരും കൂടെ പോവല്ലേ?
ഇങ്ങോട്ടാ കേറുന്നേ, ഇങ്ങോട്ടാ.
പിടിച്ചു.
നീ കുട്ടി, നീ കുട്ടിക്ക് വേണ്ടി
ഇതെന്നെ അനങ്ങുന്നേ.
അതനങ്ങും.
വെള്ളത്തിൽ കിടക്കുവാ ഇത്.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊക്കെ കയറി നമ്മളെ ടെർമിനലൊക്കെ കണ്ട് അവിടുത്തെ കുറച്ച് മുളകൂട്ടം മാങ്ങയൊക്കെ മേടിച്ച് കഴിച്ച് ഇച്ചിരി നേരം അതിൽ കൂടെ നടന്നു. നീലന് ശേഷം നമുക്ക് കിട്ടിയൊരു പുതിയ ഫ്രണ്ടാണ് ഈ പട്ടിക്കുട്ടി. ഇവളുടെ പേരാണ് ലിലിക്കുട്ടി. ഇത് ഞാനിട്ട പേരാണേ. അങ്ങനെ അവളുടെ അടുത്തും ഭയമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. നെവിൻകുട്ടനൊരു കളിപ്പാട്ടമൊക്കെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. അവിടെ ഫുൾ സ്പീഡ് ബോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേട്ടൻ നമ്മൾ ഇൻസിസ്റ്റ് ചെയ്തു, കയറ് കയറ്. പിന്നെ നമുക്ക് ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു കയറാൻ. പേടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഇത് ഇരിക്കുന്നത്.
നിനക്ക് പേടിയാണോടി?
എനിക്ക് പേടി.
നീ നെവിൻകുട്ടനെ കയറാൻ പേടിയുണ്ടോ?
എനിക്ക് പേടിയില്ലട്ടോ.
പോകട്ടെ.
പിന്നെ നമ്മള് സ്പീഡ് ബോട്ടിൽ കയറി രസമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മിനു? എങ്ങനെയുണ്ടായിരുന്നു നീ കുട്ടി? നെവിൻകുട്ട എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കേറുന്നേ. ഗുഡ്.
പേടിയുണ്ടോ?
സോ ഗൈസ്, നമ്മുടെ ബോട്ട് യാത്ര കംസ് ടു ആൻ എൻഡ്.
കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു.
നോ കടൽ.
കടലിൽ പോണില്ലാന്ന്.
കടലിന് നേരെ Speed boat.
കുട്ടൻ വിഷമായി നീ കുട്ടി ബാ.
ബീച്ചിൽ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നെവിൻകുട്ടൻ്റെ മൂഡ് മൊത്തം പോയി. അങ്ങനെ നമ്മുടെ കൊച്ചിനെ ബീച്ചിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് പറ്റിച്ച് നമ്മൾ ബീച്ചിലേക്ക് പോയി.
നമ്മൾ അങ്ങനെ ബീച്ചിലെത്തി ഗൈസ്. ഒരു സൺസെറ്റ് കറക്റ്റ്. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി വെള്ളത്തിലിറങ്ങാൻ പോവാണ് ബീച്ചിൽ. ഇവിടെ മൊത്തം കുരുകുരാന്ന് പട്ടങ്ങളാ.
കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കുവേ ഈ ആകാശത്തിന്റെ കളറങ്ങ് മാറി. അയ്യോ എന്നോ ഭംഗിയാ, നല്ല രസം. ആ തിരയൊക്കെ ഇങ്ങനെ അടിച്ച് വരുമ്പോ ഒക്കെ ഭയങ്കര ഭംഗി, പറഞ്ഞ് അത് ഇതാക്കാൻ അറിയത്തില്ല, ഭയങ്കര ഭംഗി. ഞങ്ങൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇരുന്ന് നമ്മുടെ സൺസെറ്റൊക്കെ കണ്ട് അപ്പോഴത്തേക്കും ടൈം തീർന്നു.
ടൈം കഴിഞ്ഞ് കഴിച്ചാൽ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോകും വീട്ടിലേക്ക്. ഫുഡൊക്കെ കഴി.
അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ guys, thank you for watching, bye.